50 കെട്ട് പരുത്തി തുണികളുമായി അടുത്ത നഗരത്തിലേക്ക് പോവുകയായിരുന്നു ഒരു കച്ചവടക്കാരൻ. വെയിൽ സഹിക്കാൻ കഴിയാതെ ഒരു കരിങ്കല്ലുകൊണ്ടുള്ള ബുദ്ധപ്രതിമയുടെ കീഴിൽ അയാൾ വിശ്രമിക്കാനിരുന്നു. അവിടെ ഇരുന്ന് വളരെ നേരം അയാൾ ഉറങ്ങിപ്പോയി. ഉറക്കമുണർന്നപ്പോൾ തന്റെ തുണിക്കെട്ടുകൾ മോഷണം പോയിരിക്കുന്നു എന്ന് അയാൾ അറിഞ്ഞു. ഉടനെ തന്നെ അദ്ദേഹം പോലീസിൽ പരാതിയും നൽകി. ഒ ഒക എന്ന് പേരുള്ള ഒരു ജഡ്ജിയാണ് കേസ് അന്വേഷിക്കുന്നത്. ആ കരിങ്കൽ ബുദ്ധനായിരിക്കണം സാധനം മോഷ്ടിച്ചത്, ജഡ്ജി പറഞ്ഞു. ആളുകളുടെ ക്ഷേമം ഉറപ്പാക്കേണ്ട ആളാണല്ലോ ബുദ്ധൻ. അദ്ദേഹം അത് നിറവേറ്റിയിട്ടില്ല. പുണ്യകരമായ ആ കടമ ചെയ്യാത്തതുകൊണ്ട് ഉടനെ തന്നെ ആ പ്രതിമയെ അറസ്റ്റ് ചെയ്യുക. പോലീസ് ഉടനെ തന്നെ ബുദ്ധപ്രതിമയെ അറസ്റ്റ് ചെയ്ത് കോടതിയിലേക്ക് കൊണ്ടുപോയി. ബഹളമുണ്ടാക്കി വലിയ ഒരു ആൾക്കൂട്ടം പോലീസിനെ പിന്തുടർന്നു. വിധിപ്രസ്താവം എന്താണ് എന്നറിയുവാനുള്ള ആകാംക്ഷ എല്ലാവരിലുമുണ്ടായിരുന്നു. ഉറക്കെ സംസാരിച്ച് ബഹളമുണ്ടാക്കിക്കൊണ്ടിരുന്ന ആൾക്കൂട്ടത്തെ നോക്കി ജഡ്ജി ശകാരിച്ചു. ഇങ്ങനെ ശബ്ദമുണ്ടാക്കുന്നതിന് നിങ്ങളിൽ നിന്നും ഞാൻ പിഴ ഈടാക്കും. 3 ദിവസത്തിനുള്ളിൽ ഓരോ കെട്ട് പരുത്തി തുണി ഇവിടെ കൊണ്ടുവരണം. കൊണ്ടുവരാത്തവരെ ഞാൻ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കും. എല്ലാവരും പരുത്തി തുണികൾ കൊണ്ടുവന്നു. അവരിൽ ഒരാൾ കൊണ്ടുവന്നത് തന്റേതാണ് എന്ന് പരാതിക്കാരനായ വ്യാപാരി തിരിച്ചറിഞ്ഞു. അങ്ങനെ കള്ളനെ പിടികൂടി. മറ്റുള്ളവർക്ക് അവർ കൊണ്ടുവന്ന പരുത്തി തുണികൾ തിരിച്ചു കൊടുക്കുകയും ചെയ്തു. Pranavaprakasham ത്തിന്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലക്ഷ്യായ ചക്രരാജേ നവപുരലസിതേ യോഗിനീ വൃന്ദഗുപ്തേ സൗവർണേ ശൈലശൃംഗേ സുരഗണരചിതേ തത്വസോപാനയുക്തേ മന്ത്രിണ്യാ മേ ച കാംഗ്യാ കുചഭരണതയാ കോലമുഖ്യാ ച സാർത്ഥം സാമ്രാജ്ഞീ സാ മദീയാ മദഗജഗമനാ ദീർഘമായുസ്തനോതു. 9 ആവരണങ്ങളോടുകൂടിയ ശ്രീചക്രമാകുന്ന നഗരത്തിൽ യോഗിനിമാരുടെ കൂട്ടങ്ങളാൽ സംരക്ഷിക്കപ്പെട്ട് സ്വർണ്ണനിറമുള്ള മേരുശൃംഗത്തിൽ തത്വങ്ങളാകുന്ന പടവുകളോടുകൂടിയ സിംഹാസനത്തിൽ കറുത്ത വർണ്ണമുള്ളതും സ്തനഭാരം കൊണ്ട് കുനിഞ്ഞവളുമായ മന്ത്രിണീ ദേവിയോടും വാരാഹി ദേവിയോടുമൊപ്പം വാഴുന്ന മദയാനയുടെ ഗമനമുള്ള സാമ്രാജ്ഞിയായ ശ്രീ രാജരാജേശ്വരി ദേവി എനിക്ക് ദീർഘായുസ് പ്രദാനം ചെയ്യട്ടെ. ഓം ശ്രീ ലളിതാംബികായൈ നമഃ. ഓം വ്യാധി എന്ന പദത്തിന് രോഗം എന്നാണ് അർത്ഥം. അമ്മ എല്ലാ രോഗങ്ങളെയും ശമിപ്പിക്കുന്നതുകൊണ്ട് അത്തരത്തിൽ ഒരർത്ഥം വരുന്ന സർവവ്യാധിപ്രശമനി എന്ന മന്ത്രമാണ് Lalitha Sahasranamam ത്തിൽ 551-ാമത്തേതായി വശിന്യാദി വാഗ്ദേവതകൾ നമുക്ക് നൽകി അനുഗ്രഹിക്കുന്നത്. ആരോഗ്യം ദേഹത്തിൻ്റെ സ്വാഭാവികമായ നിലയാണ്. അമ്മയെ ആരാധിക്കുന്നതിലൂടെ ശാരീരികമായ രോഗങ്ങൾ മാത്രമല്ല, മാനസികമായ അസ്വസ്ഥതകളും മാറുന്നു. ലക്ഷണങ്ങൾ കൊണ്ട് ശരീരത്തിലെ രോഗങ്ങൾ മറ്റുള്ളവർക്ക് മനസ്സിലാകും. എന്നാൽ മനസ്സിലുള്ള വിഷമങ്ങളും രോഗങ്ങളും മറ്റുള്ളവർക്ക് മനസ്സിലാകണം എന്നില്ല. മനോവ്യാധി ആധി എന്നാണ് അറിയപ്പെടുന്നത്. മാനസികമായിട്ടുണ്ടാകുന്ന ആധി, അതായത് മാനസികമായ അസ്വസ്ഥതകൾ ശരീരത്തിൽ രോഗങ്ങൾക്ക് കാരണമാകുന്നു. അമ്മയുടെ ആരാധന കൊണ്ട് മനസ്സിന് ശാന്തി ലഭിക്കുകയും ആധിയും വ്യാധിയും ഇല്ലാതാവുകയും ചെയ്യുന്നു. അതുകൊണ്ട് എല്ലാ രോഗങ്ങളെയും നശിപ്പിക്കുന്നവൾ എന്ന അർത്ഥത്തിൽ സർവവ്യാധിപ്രശമനി എന്ന് വാഗ്ദേവതകൾ അമ്മയെ സ്തുതിക്കുന്നു. ഓം സർവവ്യാധിപ്രശമന്യൈ നമഃ. ഓം ഓം ഹ്രേം സർവവ്യാധിപ്രശമന്യൈ നമഃ. മാനസികമായിട്ടുള്ള എല്ലാ വിഷമങ്ങളും ഈ മന്ത്രം കൊണ്ട് മാറുന്നതാണ്. അതുപോലെ ശാരീരികമായ അസ്വസ്ഥതകളും മാറാരോഗങ്ങളുമെല്ലാം ഈ മന്ത്രത്താൽ മാറിക്കിട്ടുന്നു. അടുത്തതായി വാഗ്ദേവതകൾ നൽകുന്ന മന്ത്രമാണ് സർവമൃത്യുനിവാരിണി എന്നത്. ആയുസ്സോടും ആരോഗ്യത്തോടും കൂടി ജീവിച്ച് മരണമടയുന്നതാണ് കാലമൃത്യു. കർമ്മയോഗം, ഭക്തിയോഗം, രാജയോഗം, ജ്ഞാനയോഗം എന്നീ മാർഗങ്ങളിൽ ഇഷ്ടമുള്ളത് ഏതെങ്കിലും ഒന്ന് സ്വീകരിച്ചുകൊണ്ട് ഭക്തിയോടെ ശ്രദ്ധയോടെ അവ പ്രായോഗികമാക്കുക. അമ്മ അതുകൊണ്ട് അനുഗ്രഹം നൽകി ജനനം തന്നെ ഇല്ലാതാക്കുന്നു. അങ്ങനെ മോക്ഷം ലഭിക്കുമ്പോൾ കാലമൃത്യുവും ഉണ്ടാവുകയില്ല. അശബ്ദമസ്പർശമരൂപമവ്യയം തഥാരസം നിത്യമഗന്ധവച്ചയൽ അനാദ്യനന്തം മഹത പരം ധ്രുവം നിചാര്യതൻ മൃത്യുമുഖാൽ പ്രമുച്യതേ. കഠോപനിഷത്തിലെ ഒരു മന്ത്രമാണ് ഇത്. അശബ്ദം, ശബ്ദം ഇല്ലാത്തത്, അതായത് കേൾക്കാൻ കഴിയാത്തത്. അസ്പർശം, സ്പർശമില്ലാത്തത്, തൊട്ടറിയാൻ പറ്റാത്തത്. അരൂപം, രൂപമില്ലാത്തത്, കാണുവാൻ കഴിയാത്തത്. അവ്യയം, മാറ്റമില്ലാത്തത്.
അതായത് നശിക്കാത്തത്, കുറയാത്തത്. തഥാ അതുപോലെ, അരസം രസമില്ലാത്തത്, രുചിക്കാൻ കഴിയാത്തത്. നിത്യം എന്നുമുള്ളത്, ശാശ്വതമായത്. അഗന്ധവൽ ഗന്ധമില്ലാത്തത്, മണത്തറിയാൻ കഴിയാത്തത്. അനാദി ആരംഭമില്ലാത്തത്. അനന്തം അവസാനമില്ലാത്തത്. മഹത പരം മഹത്തിനേക്കാൾ, അതായത് ബുദ്ധിയേക്കാൾ ശ്രേഷ്ഠമായത്. ധ്രുവം സ്ഥിരമായത്, ചലിക്കാത്തത്. നിചാര്യ തത് അതിനെ, ആ ആത്മാവിനെ നന്നായി അറിഞ്ഞത്, തിരിച്ചറിഞ്ഞ്. മൃത്യുമുഖാത് പ്രമുച്യത്തെ മരണത്തിന്റെ വായിൽ നിന്ന് മോചിപ്പിക്കപ്പെടുന്നു. ശബ്ദം, സ്പർശം, രൂപം, രസം, ഗന്ധം എന്നിവയില്ലാത്തതും മാറ്റമില്ലാത്തതും ശാശ്വതവും ആരംഭമില്ലാത്തതും അവസാനമില്ലാത്തതും ആകുന്നു ആ ആത്മാവ്. അത് ബുദ്ധിയേക്കാളും ശ്രേഷ്ഠവും സ്ഥിരവുമാണ്. ആരാണോ ഈ ആത്മാവിനെ, അതായത് ബ്രഹ്മത്തെ ഇപ്രകാരം തിരിച്ചറിയുകയും ധ്യാനിക്കുകയും ചെയ്യുന്നത്, അയാൾ മരണത്തിന്റെ പിടിയിൽ നിന്ന്, സംസാര ദുഃഖത്തിൽ നിന്ന് മോചിക്കപ്പെടുന്നു. ഇന്ദ്രിയഗോചരമല്ലാത്തതും നാശമില്ലാത്തതും എല്ലായ്പ്പോഴും ഉള്ളതുമായ പരമസത്യമായ അമ്മയെ അറിഞ്ഞാൽ മോക്ഷം ലഭിക്കുന്നു. വ്യാധികൾ, അപകടങ്ങൾ എന്നിവ കൊണ്ടാണ് അപമൃത്യു അഥവാ അകാലമൃത്യു ഉണ്ടാകുന്നത്. അമ്മയെ അഭയം പ്രാപിക്കുന്നതോടെ എല്ലാ ആപത്തുകളും സൂര്യൻ ഉദിക്കുമ്പോൾ മഞ്ഞ് മാറുന്നതുപോലെ മാറുന്നു. അതുകൊണ്ടാണ് എല്ലാ വിധത്തിലുള്ള മരണത്തെയും നിവാരണം ചെയ്യുന്നവൾ എന്ന അർത്ഥത്തിൽ സർവമൃത്യു നിവാരിണി എന്ന് വാഗ്ദേവതകൾ സ്തുതിക്കുന്നത്. ഈശ്വരാരാധന കൊണ്ട് കാലക്കേടുകൾ ഒഴിവാക്കാൻ പറ്റും. എന്നാൽ മരണത്തെ ഒഴിവാക്കുവാൻ സാധ്യമല്ല. മരണകാലം ഒഴിവാക്കാനും മാറ്റിവയ്ക്കാനും സർവചരാചരങ്ങളെയും നിയന്ത്രിക്കുന്ന സനാതനമായ നിയമങ്ങൾ അനുവദിക്കുന്നതുമില്ല. എന്നാൽ ഇതിനൊരപവാദമാണ് അമ്മയുടെ ആരാധന. അമ്മയുടെ ഭക്തർക്ക് മരണഭയം ആവശ്യമില്ല. ആയുസ്സിന് വിധി നിർണയിച്ചിട്ടുള്ള പരിധി ഏതാണെങ്കിലും അത് കുറയ്ക്കുവാനോ കൂട്ടുവാനോ അമ്മയുടെ കാരുണ്യം കൊണ്ട് സാധ്യമാകും. അമ്മയുടെ അനുവാദമില്ലാതെ മൃത്യു അമ്മയ്ക്ക് ഇഷ്ടമുള്ള ഭക്തരെ സമീപിക്കില്ല. അപമൃത്യു, കാലമൃത്യു തുടങ്ങി എല്ലാ മൃത്യുവിനെയും നിവാരണം ചെയ്യുന്നവൾ എന്നാണ് ഈ മന്ത്രത്തിന്റെ അർത്ഥം. ഓം സർവമൃത്യു നിവാരണ്യൈ നമഃ. ഓം ഓം ഹ്രീം സർവമൃത്യു നിവാരണ്യൈ നമഃ. ഈ മന്ത്രം തന്നെ അത് നൽകുന്ന ഫലം വിളംബരം ചെയ്യുന്നു. അതുകൊണ്ട് അതിന് പ്രത്യേകിച്ച് ഫലം പറയേണ്ട ആവശ്യമൊന്നുമില്ല. മരണത്തെ പോലും മാറ്റി നിർത്തുന്ന അതിദിവ്യമായ ഒരു മന്ത്രമാണിത്. ദിവസവും ഈ മന്ത്രം കൊണ്ട് അമ്മയെ ആരാധിക്കുന്നവർക്ക് മരണത്തെ പോലും ഭയപ്പെടേണ്ട ആവശ്യമില്ല. സർവജഗത്തിനും മൂലകാരണമായതുകൊണ്ട് അമ്മ എല്ലാത്തിലും മുഖ്യയായി ഗണിക്കപ്പെടുന്നു.
കാര്യത്തിന് ആദി കാരണമാണ് അമ്മ. അതുകൊണ്ട് അഗ്രഗണ്യ. Lalitha Sahasranama ത്തിലെ അടുത്ത നാമമന്ത്രമാണ് അഗ്രഗണ്യ. ത്രിമൂർത്തികൾക്കും കാരണമായ അമ്മയെ തന്നെയാണ് ആദ്യമായി ആരാധിക്കേണ്ടത്. എല്ലാ ദേവന്മാരും അമ്മയെ ആരാധിക്കുന്നു. ആപത്ത് വരുമ്പോൾ ആദ്യം അമ്മയെയാണ് ശരണം പ്രാപിക്കുക. കാരണം അമ്മ മാതാവാണ്, അമ്മ അമ്മയാണ്. ത്രിമൂർത്തികളും ദേവന്മാരും അമ്മയിൽ നിന്നാണ് ഉത്ഭവിച്ചത്. അമ്മയിൽ നിന്നും ലഭിച്ച പ്രഭാവം മാത്രമാണ് അവർ നിലനിൽക്കുന്നതിന് കാരണം. ഓം അഗ്രഗണ്യായൈ നമഃ. ഓം ഓം ഹ്രേം അഗ്രഗണ്യായൈ നമഃ. പിതൃശാപം തീരാനും അതുകൊണ്ടുള്ള വിഷമങ്ങൾ മാറാനും ഈ മന്ത്രം ഉത്തമമാണ്. ചൊവ്വ, വെള്ളി, കറുത്തവാവ് എന്നീ ദിവസങ്ങളിൽ ഈ മന്ത്രം 21 പ്രാവശ്യത്തിൽ കുറയാതെ ജപിക്കുക. കാര്യസിദ്ധിയുണ്ടാകും, പിതൃദോഷങ്ങളും മാറും. ആദിപരാശക്തിയായ മഹാദേവി എല്ലാ ദോഷങ്ങളും മാറ്റി എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അമ്മയുടെ പാതാരബിന്ദങ്ങളിൽ ശതകോടി പ്രണാമങ്ങളോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.